أعوذ بالله من الشيطان الرجيم. وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي قال فخذ أربعة من الطير فصرهن إليك ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم. 260-ാമത്തെ വചനം നമ്മൾ വളരെ വിശദീകരിച്ചു, ഇതിൻ്റെ ആശയങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് ഈ വചനത്തിൽ നിന്ന് പഠിക്കേണ്ട ചില ബൃഹത്തായ പാഠങ്ങളുണ്ട്, അതിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. അതിലൊന്നാമത്തേത്, ഇബ്രാഹിം അലൈഹി ഇസ്ലാം തുടങ്ങുന്നത് റബ്ബി അരിനി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അഥവാ റുബൂബിയത്ത് കൊണ്ട് തവസ്സുൽ ചെയ്തുകൊണ്ടാണ്. ദുആഇൻ്റെ വലിയൊരു അദബിൽപ്പെട്ടതാണ് അത്തവസ്സുലു ഇലല്ലാഹി ബി റുബൂബിയ്യത്തിഹി എന്നത്. പ്രവാചകന്മാർ അപ്രകാരം ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ അധികവും പരിശോധിച്ചാൽ റബ്ബി കാണും. കാരണം പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടാൻ ഏറ്റവും യോജിച്ച ഒരു തവസ്സുലാണ് അത്. മനസ്സിലായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആഇനെ കുറിച്ച്, ഒരാളുടെ ദുആ സ്വീകരിക്കാത്തതിനെക്കുറിച്ച് പറഞ്ഞ ഒരു ഹദീസ് ഉണ്ടല്ലോ, ഒരാളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, യുതീലു സഫറ യമുദ്ദു യദൈഹി ഇലസ്സമാ യഖൂലു യാ റബ്ബ് യാ റബ്ബ്. അവിടെയൊക്കെ ആ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് യാ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, യാ റബ്ബ്. ഖുർആനിലെ അധിക ദുആകളും അത് റബ്ബുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്, പ്രവാചകന്മാരുടെ ദുആകളൊക്കെ. രണ്ടാമത്തെ കാര്യം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് യഖീൻ ഉണ്ടാകാൻ വേണ്ടി ഒരു കാര്യം ആവശ്യപ്പെടുന്നത് കൊണ്ട് വിരോധമില്ല. യഖീൻ ഉണ്ടാകാൻ വേണ്ടി ഒരു കാര്യം ആവശ്യപ്പെടാം, പക്ഷേ യഖീനിന് വേണ്ടിയായിരിക്കണം, നിഷേധിക്കാൻ വേണ്ടിയോ പരിഹസിക്കാൻ വേണ്ടിയോ ആകരുത്. അതാണ് റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത. കാരണം ആ കണ്ണുകൊണ്ട് കാണുമ്പോൾ അതിൽ യഖീൻ വർദ്ധിക്കും. അത് നമ്മൾ വിശദീകരിച്ചല്ലോ. മൂന്നാമത്തെ പാഠം, ഐനുൽ യഖീൻ എന്നത് ഖബറുൽ യഖീനിനേക്കാൾ ശക്തമാണ്.
അരിനി കൈഫ തുഹീൽ മൗത, അരിനി കാണിച്ചു തരൂ എന്നവർ. ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഖബറുൽ യഖീനുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിന് തീർച്ചയായും അറിയാം അള്ളാഹു പുനരുജ്ജീവിപ്പിക്കാൻ കഴിവുള്ളവനാണ് എന്ന്. പക്ഷേ ഇബ്രാഹിം അലൈഹിസ്സലാമിന് ആവശ്യം ഐനുൽ യഖീനായിരുന്നു. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അങ്ങനെ ആവശ്യപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ലൈസൽ ഖബറു കൽ മുആയന, ലൈസൽ ഖബറു കൽ മുആയന. വാർത്ത എന്ന് പറയുന്നത് എന്തല്ല, കാണുന്നതിനെ പോലെയല്ല. കാണുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. മനസ്സിലായില്ലേ? യഖീൻ നമുക്കറിയാം, മൂന്ന് ഗ്രേഡുകളാണ് യഖീനിനുള്ളത്. മൂന്ന് ഗ്രേഡുകൾ. ഒന്നാമത്തേത് ഇൽമുൽ യഖീനാണ്, രണ്ടാമത്തേത് ഐനുൽ യഖീനാണ്, മൂന്നാമത്തേത് ഹഖുൽ യഖീനാണ്. ഇതെൻ്റെ വകയല്ല, ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് മൂന്നും. ഇൽമുൽ യഖീൻ്റെ ഉദാഹരണമാണ് കല്ലാ ലൗ തഅലമൂന ഇൽമുൽ യഖീൻ, സൂറത്ത് തകാസുറിൽ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. അതുപോലെ ഐനുൽ യഖീൻ്റെ ഉദാഹരണമാണ് സൂറത്ത് തകാസുറിൽ തന്നെ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. മനസ്സിലായില്ലേ? അതുപോലെ ഹഖുൽ യഖീൻ, അതിൻ്റെ ഉദാഹരണമാണ് സൂറത്ത് വാഖിഅയിലെ 56-ാമത്തെ വചനം, ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ. മനസ്സിലായല്ലോ? ഒന്നും കൂടി വേണമെങ്കിൽ നമുക്കത് വ്യക്തമാക്കാം ഒരു ഉദാഹരണത്തിലൂടെ. എൻ്റെ അടുത്ത് ഒരു ആപ്പിളുണ്ട്. ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനാണ്. ഞാൻ പറയുന്നു ഈ ആപ്പിൾ നല്ല മധുരമുള്ള ആപ്പിളാണ് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അതോടുകൂടി നിങ്ങൾക്ക് ഇൽമുൽ യഖീൻ കിട്ടി. മനസ്സിലായില്ലേ? ആ ആപ്പിൾ ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് പുറത്തെടുത്തു, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു, ഇതാണ് ആ ആപ്പിൾ, ഇത് നല്ല മധുരമുള്ള ആപ്പിളാണ് എന്ന് പറയുമ്പോൾ എന്തുണ്ടായി? നിങ്ങൾക്ക് ഐനുൽ യഖീൻ കിട്ടി. ഇതാണ് ആപ്പിൾ എന്ന് പറയുമ്പോൾ നിങ്ങളത് കണ്ടു. മൂന്നാമത്തേത്, ഞാൻ നിങ്ങൾക്കത് തന്നു, ആ ആപ്പിൾ മുറിച്ച് തന്നു, നിങ്ങളത് കഴിച്ചു. കഴിച്ചപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടി? ഹഖുൽ യഖീൻ കിട്ടി. ഇത് സത്യത്തിൽ ഈ യഖീനിൻ്റെ ഒരു ഗ്രേഡിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇത് നമ്മൾ സ്വർഗം ഉദാഹരണം പറഞ്ഞിട്ടുണ്ടല്ലോ.
സ്വർഗം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കവിടെ സത്യത്തിൽ നമുക്ക് നബി പറഞ്ഞാൽ തന്നെ മതി, അവിടെ ഇൽമുൽ യഖീൻ കിട്ടി. പിന്നെ നമ്മൾ സ്വർഗത്തിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് സ്വർഗം കണ്ടു, അപ്പോൾ ഐനുൽ യഖീൻ കിട്ടി. സ്വർഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴോ ഹഖുൽ യഖീനായി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാലാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് യഹ്യാ ഉൽ മൗത, മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ സമ്പൂർണമായ കഴിവുണ്ട്. അത് നമുക്ക് ഇതിൽ നിന്ന് മാത്രമല്ല, അനേകം വചനങ്ങളിലൂടെ അള്ളാഹു അത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്, സംശയമൊന്നുമില്ലല്ലോ. അഞ്ചാമത്തെ കാര്യം, അള്ളാഹുവിന് കലാം അഥവാ സംസാരമുണ്ട്. ഇവിടെ നോക്കൂ, അള്ളാഹുവാണ് ചോദിക്കുന്നത്, അവലം ഖാല അവലം തുഅ്മിൻ, അല്ലേ? അള്ളാഹു ചോദിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട്, നിനക്ക് വിശ്വാസമല്ലേ? വീണ്ടും അള്ളാഹു പറയുന്നുണ്ട്, ഖാല ഫഖുദ് അർബഅ, അവിടെയൊക്കെ അള്ളാഹുവാണ്, നീ നാല് പക്ഷികളെ പിടിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കലാമുണ്ട്, സംസാരമുണ്ട്. അള്ളാഹു ഉദ്ദേശിക്കുന്നത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉദ്ദേശിക്കുന്നവരോട് സംസാരിക്കും. മനസ്സിലായല്ലോ? അതെ. ആറാമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ കലാമിന്, സംസാരത്തിന് അക്ഷരങ്ങളും ശബ്ദങ്ങളുമുണ്ട്. അക്ഷരങ്ങളുമുണ്ട്, ശബ്ദങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാമും അള്ളാഹുവും തമ്മിലുള്ള ഈ സംസാരം നടന്നത്. അതുകൊണ്ടാണ് നടന്നത്. അല്ലെങ്കിൽ ആ സംസാരം നടക്കൂലല്ലോ. മനസ്സിലായി? പിന്നെ ഏഴാമത്തെ കാര്യം, ഇബ്രാഹിം അലൈഹിസ്സലാമിന് അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കാൻ അള്ളാഹുവിന് കഴിവുണ്ട് എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിന് നല്ല വിശ്വാസമുണ്ടായിരുന്നു. നല്ല വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് എന്താ വെച്ചാൽ അള്ളാഹു ചോദിച്ചല്ലോ അവലം തുഅ്മിൻ. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത് എന്താ? ബലാ എന്നാണ്. ബലാ, തീർച്ച. അപ്പം അതിന് അർത്ഥം നല്ല വിശ്വാസമുണ്ടെന്ന്, ചില്ലറ വിശ്വാസമല്ല, നല്ല വിശ്വാസം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനുണ്ട് എന്ന് മനസ്സിലായില്ലേ? എട്ടാമത്തെ കാര്യം, നമ്മുടെ ഉള്ളിൽ, പ്രത്യേകിച്ച് ഹൃദയത്തിൽ ഈമാനിൻ്റെ വർധനവ് നമുക്ക് ബോധ്യമാകേണ്ടതുണ്ട്.
നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിപൂർണതയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം എന്താ പറഞ്ഞത്? വലാകിൻ ലിയത്മഇന്ന ഖൽബി, വലാകിൻ ലിയത്മഇന്ന ഖൽബി, എൻ്റെ ഖൽബിൽ ഇത്മിനാൻ ഉണ്ടാകാനാണ്. അപ്പോൾ ഹഖുൽ യഖീനിലൂടെ എന്തുണ്ടാവും? ഇത്മിനാൻ ഉണ്ടാവും. അതാണ്, മനസ്സിലായില്ലേ? ഇത്മിനാൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈമാൻ എന്താവും? വർദ്ധിക്കും. എനിക്ക് ബോധ്യം വരുമ്പോൾ, കൃത്യമായിട്ട് ബോധ്യം വരുമ്പോൾ എൻ്റെ ഈമാൻ വർദ്ധിക്കും. ഈമാൻ അല്ലെങ്കിലും അഹ്ലുസുന്നത്തിൻ്റെ അഖീദ അനുസരിച്ച് ഈമാൻ യസീദു വയൻഖുസു എന്നാണ്. അത് കൂടും ചെയ്യും, കുറയും ചെയ്യും. മനസ്സിലായില്ലേ? അത് കൂടും ചെയ്യും, കുറയും ചെയ്യും. അല്ല, ഈമാനു എങ്ങനെയൊക്കെ കൂടും? ഈമാൻ്റെ ക്വാണ്ടിറ്റി കൂടും, ക്വാളിറ്റിയും കൂടും. ക്വാണ്ടിറ്റിയും കൂടും, ക്വാളിറ്റിയും കൂടും, അല്ലേ? ഇപ്പോൾ ഉദാഹരണം ക്വാണ്ടിറ്റി പറഞ്ഞാൽ ഒരു 10 പ്രാവശ്യം തസ്ബീഹ് ചെയ്യുന്നവൻ 5 പ്രാവശ്യം തസ്ബീഹ് ചെയ്യുന്നവനേക്കാൾ ഈമാനുള്ളവൻ തന്നെയാണ്. ക്വാണ്ടിറ്റിയാണത്, അല്ലേ? 11 റക്കായത്ത് നമസ്കരിക്കുന്നവൻ 7 റക്കായത്ത് നമസ്കരിക്കുന്നവനേക്കാൾ ഈമാൻ്റെ ക്വാണ്ടിറ്റി ഉള്ളവൻ തന്നെയാണ്. ഇനി ക്വാളിറ്റിയോ ക്വാളിറ്റിയും കൂടും. ഒരാൾ കുറേ സമയമെടുത്ത് നല്ല തുമനീനത്തോടുകൂടി ഖുശൂഅോടുകൂടി 2 റക്കായത്ത് നമസ്കരിക്കുന്നു എന്ന് വെക്കുക. മറ്റൊരാൾ ഭയങ്കര സ്പീഡിൽ 2 റക്കായത്ത് നമസ്കരിച്ചു. ഇത് തമ്മിൽ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, ഒരു സംശയവുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ അതാണ് വിഷയം. നമ്മുടെ കൽബിലുള്ള ഇഖ്റാർ അനുസരിച്ച് ഈമാൻ വർദ്ധിക്കും. കൽബിൽ എന്തുമാത്രം നമുക്ക് ഉറപ്പുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ ഈമാൻ വർദ്ധിക്കും. ഈമാനിൻ്റെ ആഴം വർദ്ധിക്കും, ഈമാനിൻ്റെ ശക്തി വർദ്ധിക്കും. സൂറത്ത് ഹജ്ജിലെ 11-ാമത്തെ വചനത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്, വമിനന്നാസി മൻ യഅ്ബുദുല്ലാഹ അലാ ഹർഫ്. ചില ആളുകളുണ്ട് വക്കത്ത് നിന്ന് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യും. എന്നുവെച്ചാൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് കണ്ട് ഫുൾ പ്രവേശിച്ചിട്ടില്ല, വക്കത്താണ് നിൽക്കുന്നത്. ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി, വല്ല നന്മയുമൊക്കെ അവന് ഉണ്ടായാൽ അവൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. വൈൻ അസാബത്തുഹു ഫിത്നത്തുൻ ഇൻഖലബ അലാ വജ്ഹി, വല്ല പ്രയാസവും ജീവിതത്തിൽ വന്നാലോ നേരെ തകിടം മറിയും. ഇതെന്തുകൊണ്ടാ വെച്ചാൽ ഉറക്കാത്തത് കൊണ്ടാണ്. അള്ളാഹു അവരെക്കുറിച്ച് പറഞ്ഞത് ഖസിറ ദുനിയ വൽ ആഖിറ, അവർക്ക് ദുനിയാവും ആഖിറത്തും എന്തായിപ്പോവും? നഷ്ടപ്പെട്ടു പോകും.
മനസ്സിലായില്ലേ? നേരെ മറിച്ച് ഉറച്ച ആളാണെങ്കിൽ എന്ത് ശുഭഹത്ത് വന്നാലും എന്ത് ഷഹ്വത്ത് വന്നാലും അയാൾ മറയൂല. ഇയാൾ മറയും. ഒരു ശുഭഹത്ത് വന്നാൽ അല്ലെങ്കിൽ ഒരു ഷഹ്വത്ത് വന്നാൽ മറയും. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷത്തെ എക്സ് മുസ്ലിങ്ങളൊക്കെ ആക്കാൻ സാധിക്കുന്നത്. മഹാഭൂരിപക്ഷമല്ല, കുറച്ചാളുകളെങ്കിലും എക്സ് എക്സ് എന്നൊക്കെ പറഞ്ഞു കൊണ്ടുണ്ടല്ലോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം കൊണ്ട്. മുസ്ലിമായിരിക്കും പേരുകൊണ്ട്, പക്ഷേ ഇസ്ലാം അല്ലെങ്കിൽ ഈമാൻ അവൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. എന്നാൽ ഈമാൻ ഉള്ളിൽ ഉറപ്പുള്ള ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവനൊരിക്കലും ഇതിൽ നിന്ന് തെറ്റിപ്പോകില്ല. ഒരു ഫാഹിഷത്തിലേക്ക്, ചീത്ത കാര്യത്തിലേക്ക് അവൻ പോകില്ല. നല്ല ശക്തിയുള്ള ഹൃദയത്തിൽ ഈമാൻ ഉറച്ച ഒരാളുടെ മുമ്പിൽ നല്ല സൗന്ദര്യമുള്ള തറവാടുള്ള ഒരു സ്ത്രീ വന്ന് തോന്നിയാസം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒന്നും നടക്കില്ല. അവൻ പറയും ഇന്നി അഖാഫുല്ലാ. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അല്ലാത്തവനോ നടക്കും. അള്ളാഹു കാക്കട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അത്. ഒമ്പതാമത്തെ വിഷയം ഇവിടെ നോക്കൂ, ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചാൽ ആ ചോദ്യത്തിന് യെസ് ഓർ നോ ഉത്തരം പറയാം എന്ന് നമുക്കിതിൽ മനസ്സിലാകുന്നുണ്ട്. Yes or no. ഉദാഹരണം, ഇവിടെ അള്ളാഹു ചോദിച്ചു അവലം തുമിൻ. ഇബ്രാഹിം നബി എന്താ പറഞ്ഞത്? ബല ബല. മനസ്സിലായില്ലേ? അത് മതി ഉത്തരമായി. അവലം തുമിൻ, അപ്പോൾ ബല പറഞ്ഞു. അപ്പോൾ അത് മതിയാവും. ചെറിയ വാക്കുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഉത്തരം മതിയാക്കാം, വിശദീകരിക്കേണ്ടതില്ലെങ്കിൽ എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാം കാരണം കൂടി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ വിശദീകരിച്ചോ പറഞ്ഞല്ലോ, നമുക്ക് വേണ്ടിയാണത്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചോദ്യം, അള്ളാഹുവിന് ഉത്തരം അറിയാലോ. ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഈമാനുണ്ട് എന്ന് അള്ളാഹ്ക്ക് അറിയാം. പക്ഷേ പിന്നെ എന്തുകൊണ്ടാണ് അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം? അതാണ്. മനസ്സിലായില്ലേ? പത്താമത്തെ കാര്യം, അത് പ്രധാനമാണ് സഹോദരങ്ങളെ. അതെന്താണെന്ന് ചോദിച്ചാൽ, അടിമകൾക്ക് ഈമാൻ വർദ്ധിക്കുക എന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഈമാൻ വർദ്ധിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നോക്കിയാൽ മതി, കണ്ടാൽ മതി, ചിന്തിച്ചാൽ മതി അതിനെക്കുറിച്ച്. ആകാശവും ഭൂമിയും പ്രപഞ്ചവുമൊക്കെ അതിനുള്ളതാണ്. നോക്കൂടെ, ഇബ്രാഹിം അലൈഹി ഇസ്ലാം ആവശ്യപ്പെട്ട ഉടനെ തന്നെ അള്ളാഹു ആ ഈമാൻ വർദ്ധിക്കാനുള്ള ഒരു രീതി പറഞ്ഞു കൊടുക്കുകയാണല്ലോ. ഫഖുദ് അർബഅത്തൻ മിനത്ത് തൈർ എന്നൊക്കെ പറഞ്ഞിട്ട്.
സുബ്ഹാനല്ലാഹ്. 11-ാമത്തെ കാര്യം, അവസാനത്തെ കാര്യം, അള്ളാഹുവിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ഇസ്മുകൾ അൽ അസീസ് അൽ ഹക്കീം, അതിവിടെ ഇസ്ബാത്ത് ചെയ്തു, ഇവിടെ സ്ഥിരീകരിച്ചു. നമ്മളത് വിശദീകരിച്ചതുകൊണ്ടാണ് ഞാനതിലേക്ക് പിന്നെ പോകാത്തത്. അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇസ്മുകളാണ് അത്. അള്ളാഹു കൂടുതൽ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.